അനന്തുവാണ്. നമ്മളിതേ നമ്മുടെ കണ്ടത്തിലെ ഒരു 4 മീൻ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒന്ന് കണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് ഇവിടെ, ഒന്ന് കണ്ട് ഇവിടെ, ഒന്ന് അവിടെ. നമുക്ക് ആ 4 കൂടൊന്ന് പൊക്കാം. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ മീൻ എടുക്കുന്ന ലാസ്റ്റ് ഒന്നിച്ച് കാണിക്കാം കേട്ടോ. പള്ളത്തിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കൂട് നോക്കാം. നമുക്ക് അടുത്ത കൂട് പോക്കാം. ഇതിനകത്തും വയമ്പും ഒന്ന് രണ്ട് പള്ളത്തിയുണ്ട് കേട്ടോ. നമുക്കത് എടുക്കാം. അടുത്ത കൂടി ഇവിടെ കേട്ടോ, നമുക്ക് നോക്കാം. ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മളപ്പോൾ 3 കൂട് പൊക്കി കേട്ടോ. ഒരു കൂട് താണ്ട് അവിടെ ഇരിപ്പുണ്ട്, ഒരു കൂട് ഇവിടെ ഉണ്ട്, ഒരു കൂട് ഇവിടെ ഉണ്ട്, അടുത്ത കൂട് താണ്ട് അവിടെ. അതും കൂടി എടുക്കാം. കണ്ട, നമുക്കപ്പം മീനെല്ലാം കൂടി എടുക്കാം. ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്നിച്ച് കാണിക്കാം. അപ്പോൾ ദേ നമുക്ക് ഇന്ന് ആ 4 കൂട് പൊക്കി കിട്ടിയ മീനാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.